നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ കിച്ചൺ. രാത്രി ഡിന്നർ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ക്ലീനിങ്ങും മടക്കലും ഒതുക്കലും പെറുക്കലൊക്കെ ആയിരിക്കും കേട്ടോ. ഉമ്മച്ചിനെ കൊണ്ടാണെങ്കിലും എന്നെ കൊണ്ടാണെങ്കിലും മാക്സിമം പറ്റുന്ന പോലെയൊക്കെ ഓർഗനൈസ് ചെയ്തിട്ടായിരിക്കും കേട്ടോ രാത്രി കിച്ചണിലെ ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്യുന്നത്. രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ തന്നെ ദേ ഉമ്മച്ചി അടുക്കളയിൽ പ്രസന്റ് ആയിട്ടുണ്ട്. ഞാൻ വന്ന പാടെ ഹയാസിന് കുളിക്കാനുള്ള വെള്ളം കെറ്റിൽ വെക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ഈയിടെയായിട്ട് ഹയാസിനാണെങ്കിലും ഹംനാക്കാണെങ്കിലും ഞാൻ കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കാൻ വെക്കുന്നത് ഈ കെറ്റിലാണ്. കുറച്ച് നാളായിട്ട് ഈ കെറ്റിലിന് ഉപയോഗിക്കാതെ വെച്ചേക്കായിരുന്നു. ഇപ്പൊ വീണ്ടും ഞാൻ ദേ അങ്കത്തട്ടിലേക്ക് ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഹയാസിനെ വിളിച്ചെഴുന്നേപ്പിക്കാനുള്ള തന്ത്രപ്പാടാണ് കേട്ടോ. ഇന്നലെ ഹയാസ് ഉമ്മച്ചിയുടെ കൂടെ ഇതാ ഇവിടെയാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ ആയപ്പോഴേക്കും ഉമ്മച്ചിയുടെ പുതപ്പും അവന്റെ ബ്ലാങ്കറ്റും എല്ലാം കൂടി ഹയാസിന്റെ മേലെ ചുറ്റി പടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കെയർഫുൾ ആയിട്ട് വേണം കേട്ടോ ഹയാസിനെ രാവിലെ എഴുന്നേപ്പിക്കാനായിട്ട്. അവൻ തന്നെ എഴുന്നേറ്റ് വരാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവന്റെ മൂഡ് മൊത്തത്തിൽ അങ്ങോട്ട് മാറും കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ അവനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ചാൽ കുറച്ചധികം നേരം എന്റെ മടിയിലിരുത്തി ഒന്ന് പുന്നാരിപ്പിക്കാന്നുള്ളത് എന്റെ ഡെയിലി റൊട്ടീനിൽ ഇപ്പൊ പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ.
Hello, welcome back to YouTube channel. എല്ലാവരും ദൂരെ സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഇന്ന് ഞാനൊരു day in my life kind video എടുക്കാനാണോ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഉമ്മച്ചി അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉമ്മച്ചി അവിടെ സെറ്റാക്കുന്നുണ്ട്. ഇപ്പോൾ കറന്റ്ലി പൂജ ഹോളിഡേയ്സ് ആണല്ലോ. ഇന്ന് ഒക്ടോബർ ഒന്നാണ്. പൂജ ഹോളിഡേയ്സ് ആണെങ്കിലും നമ്മളെ അത് ബാധിക്കുന്ന കേസല്ലാത്തതുകൊണ്ട് ഹയാസിന് മദ്രസ ഉണ്ട്. മദ്രസയിൽ ഹാഫ് ഇയർലി എക്സാം നടക്കുകയാണ് കേട്ടോ. ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഏഴ് ഇരുപതിന് മദ്രസയിൽ എത്തിക്കണം. ഇപ്പൊ സമയം ഏഴ് മണി ആയിട്ടുണ്ട്. ഹയാസാണെങ്കിൽ വീണ്ടും മൂടിപ്പൊതച്ചോടെ കിടക്കാനുള്ള പ്ലാനാണ്. അപ്പൊ ഇനി ഹയാസിനെ എഴുന്നേപ്പിച്ച് മദ്രസയിൽ വിടണം. ഒമ്പത് മണി വരെ ഉള്ളൂ, ബ്രേക്ക്ഫാസ്റ്റിന് വന്നിട്ട് കഴിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. നിങ്ങളുമായോ അധിക സമയമില്ല. ഇനി ഹയാസിനെ എഴുന്നേപ്പിച്ച് മദ്രസയിലേക്ക് വിടാൻ നോക്കട്ടെ കേട്ടോ.
ഞാനൊന്ന് ഇൻട്രോ പറഞ്ഞു വന്നപ്പോഴേക്കും ആശാൻ വീണ്ടും ഒന്ന് ചുരുണ്ടുകൂടി കിടന്നിട്ടുണ്ട്. ഈ രാവിലത്തെ എഴുന്നേപ്പിക്കലൊന്ന് ഉഷാറായതുകൊണ്ട് തന്നെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അവൻ തന്നെ അങ്ങ് ചെയ്തോളൂ കേട്ടോ. ദേ തന്നെ നിന്ന് ബ്രഷ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഇപ്പോൾ ഒരു ഏഴ് മണി സമയം ആയതുകൊണ്ട് തന്നെ ഇപ്പൊ മദ്രസയിൽ പോകുന്ന സമയത്താണെങ്കിലും അതുപോലെ സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിലും ചൂടുവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ അവനെ കുളിപ്പിക്കാറുള്ളത്. ഹയാസിനെ പൊതുവെ തണുപ്പൊന്ന് ടോളറേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാണ് കേട്ടോ ഈ ചൂടുവെള്ളത്തിലുള്ള കുളിയും കാര്യങ്ങളും. ഡ്രസ്സപ്പ് ചെയ്തതിന് ശേഷമുള്ള ഒരു ചക്കരയുമ്മ അത് ഇന്നും ഇവിടെ പതിവാണ് കേട്ടോ. പിന്നെ അത് ഇക്കാക്ക പിള്ളേരെയൊക്കെ കൊണ്ടുപോയി മദ്രസയിലാക്കാനായിട്ട് ഇറങ്ങാണ്. ഇവരിവിടെ നിന്ന് ഒരു ടീമായിട്ടാണ് കേട്ടോ മദ്രസയിലേക്ക് പോകുന്നത്. നമ്മുടെ മൂത്താപ്പാട പേരക്കുട്ടികളുണ്ട്, അതുപോലെ തന്നെ കൊച്ചാപ്പാട മക്കളുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോകുന്നത്. ഇങ്ങനെ ഒരുമിച്ച് മദ്രസയിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ കൊണ്ടുപോയി ആക്കാനാണെങ്കിലും തിരിച്ചു കൊണ്ടുവരാനാണെങ്കിലും നമ്മുടെ വീടുകളിൽ നിന്ന് ആരെങ്കിലൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദേ കുട്ടീസ് എല്ലാവരും കൂടി എക്സാമിന് മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. ഇനി എന്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് തുണി അലക്കാനിടുന്നതാണ് കേട്ടോ. കൂടുതലും ഞാൻ തുണികളെല്ലാം തന്നെ മെഷീൻ വാഷാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിൽ നിന്ന് നമ്മുടെ പുതിയ ഡ്രസ്സുകൾ അതുപോലെ വൈറ്റ് കളറിലെ ഡ്രസ്സുകളൊക്കെ ഞാൻ മാറ്റിയിട്ട് സമയമുണ്ടെങ്കിൽ കല്ലിലിട്ട് അലക്കാറുണ്ട്. സമയമില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ കുറച്ചധികം നേരം ഞാനൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് അതും വാഷിംഗ് മെഷീനിൽ തന്നെയാണ് കേട്ടോ വാഷ് ചെയ്യാറുള്ളത്. ഉമ്മിച്ചിതാ ഇവിടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ആദ്യമൊക്കെ നമ്മുടെ വീട്ടിൽ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ കുറെ അധികം ബാലൻസ് ഒക്കെ വരാറുണ്ട് കേട്ടോ. അത് പിന്നെ രാത്രി കഴിക്കലാണ് മെയിൻ പരിപാടി. ഇപ്പൊ രാത്രിയിലേക്കൊന്നും ഉണ്ടാവാറില്ല.
ആദ്യത്തെ ട്രിപ്പ് ഇടിയപ്പം ദേ ഇവിടെ പാത്രത്തിലായിട്ടുണ്ട്. കൂടെ കഴിക്കാനായിട്ട് ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അവിടെ സെറ്റ് ആവുന്നുണ്ട്. ഞാൻ ദേ ഉച്ചക്കലത്തേക്കുള്ള പരിപാടിക്കാണ് കേട്ടോ ഈ നോക്കുന്നത്. കോവയ്ക്ക് എരിയാൻ വേണ്ടിയിട്ട് നിൽക്കാണ്. ഞങ്ങൾ ഓഫീസിലേക്ക് പോകുമ്പോൾ ചോറും കൂടി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. മോസ്റ്റ്ലി എല്ലാ ദിവസങ്ങളും ഞങ്ങളുടെ വീട്ടിലത്തെ ഒരു ഉച്ചക്കലത്തെ മെനു എന്ന് പറയുന്നത് മീൻകറി, മീൻ വറുത്തത്, എന്തെങ്കിലും ഒരു വെജിറ്റബിൾസ് ഒലത്തിയതും കൂടി ആയിരിക്കും കേട്ടോ. കോവക്കേനെ ഞാൻ ആദ്യം കട്ടിംഗ് ബോർഡിലാണ് അരിഞ്ഞതെങ്കിൽ പിന്നീട് ഞാൻ ദേ കയ്യിൽ വെച്ചിട്ടായിട്ടോ അരിയുന്നത്. എനിക്ക് പൊതുവേ ഒരു മരുന്ന് കിട്ടുന്നത് ഇങ്ങനെ അരിയുമ്പോഴാണ്, അല്ലാതെ ഇപ്പോ വെച്ചരിയേണ്ടതാണെങ്കിൽ അങ്ങനെ തന്നെ അരിയാറുണ്ട് കേട്ടോ. കോവക്ക അരിഞ്ഞതായി പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ സവാളയാണ്, അതിനകത്ത് ചോപ്പറിലേക്ക് ഇടാണ് കേട്ടോ. ചോപ്പറും കുറച്ചധികം നാളായിട്ട് തട്ടും പുറത്തായിരുന്നു. ഈ വലിക്കുന്ന ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ അത് പോയേക്കായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം ഇക്കാക്കി ഒരു ത്രെഡ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് തന്നതാണ്. ഉമ്മിച്ചിതേ അടുത്ത ട്രിപ്പ് ഇടിയപ്പത്തിനുള്ളത് സെറ്റ് ആക്കുന്നുണ്ട്. ഞാൻ കോവയ്ക്ക് ഒലത്താനായിട്ട് ചീനച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും ഉമ്മിച്ചയും കൂടി അടുക്കളയിൽ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കുക്കിംഗ് ഇങ്ങനെ നടക്കുന്നത്. അപ്പൊ ചീനച്ചട്ടി ചൂടായപ്പോ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ദേ കടുക് പൊട്ടിക്കാനിട്ടു. ഫൈനലി കോവയ്ക്കും സവാളയും കൂടിയുള്ള മിക്സ് ഉണ്ടല്ലോ അതും കൂടി തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ആവശ്യത്തിന് ഉപ്പിടുക, മഞ്ഞൾപ്പൊടി ഇടുക, മുളക് പൊടി ഇടുക. മുളക് പൊടി ഞാൻ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ഇടുന്നത്. നമ്മുടെ ചതച്ച മുളകുണ്ടല്ലോ അതാണ് കുറച്ചും കൂടി കൂടുതലായിട്ട് ഞാൻ ഇടാറുള്ളത്. അതിടുന്ന വീഡിയോ ഞാൻ ഇതിൽ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും പരന്ന കുറച്ചധികം പാത്രങ്ങളുണ്ടല്ലോ അതൊക്കെ ഞാൻ ദേ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ വന്നിട്ട് കോവക്കേനെയും കൂടി ഞാൻ മൈൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇക്കാക്ക ദേ ഇവിടെ വാപ്പിച്ചിയുടെ വണ്ടിയുടെ ഉള്ളിൽ കയറി നിൽക്കുന്നുണ്ട്. വാപ്പിച്ചിയുടെ വണ്ടിയുടെ ടെസ്റ്റ് വർക്കാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ എന്തൊക്കെയോ പണി കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കാണ്. പിന്നെ ഞാൻ ദേ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. സ്ഥിരമായിട്ടൊന്നും ഞാൻ ഫ്രണ്ടിൽ മുറ്റടിക്കാറില്ല കേട്ടോ. കാരണം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ മിക്കവാറും വണ്ടികൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിയുന്ന സമയം നോക്കിയിട്ടാണ് മുറ്റടി ഇവിടെ പാസ്സാക്കുന്നത്. ഇത് വാപ്പിച്ച് ഉപയോഗിക്കുന്ന സൈക്കിളാണ് കേട്ടോ. ഞാൻ ദേ അതൊക്കെ എടുത്ത് സൈഡിലോട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഹെസ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഹെസ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഞാൻ മുറ്റടിക്കുന്നത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്. ഹയാസ് മദ്രസയിലും പോയി, ഹംനയാണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല. അതുകൊണ്ട് ഹെസയ്ക്ക് വലിയ കമ്പനി കാര്യങ്ങൾ ആരുമില്ല കേട്ടോ. അതാണ് ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ദേ എന്റെ വണ്ടിയും കൂടി ഞാൻ എടുത്ത് ബാക്കിലേക്ക് വെക്കുന്നുണ്ട്. ഏറെക്കുറെയൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നുണ്ട് കേട്ടോ വണ്ടി ഓടിക്കാനായിട്ട്. എന്നാലും അങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല. ഇക്കാക്കയാണെങ്കിൽ ഇതേ അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് എന്താണ്ടൊക്കെ ആ മൺവെട്ടിയും വെച്ചിട്ട് ഇങ്ങനെ ചെത്തുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിക്ക് നമ്പർ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇൻഷാല്ല അടുത്ത് തന്നെ എടുക്കണം. ഇപ്പോഴും രജിസ്ട്രേഷൻ ബോർഡിൽ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദേ വേഗം തന്നെ അവിടെ നിന്ന് മുറ്റടിച്ചിട്ട് മാറാനുള്ള തന്ത്രപ്പാടാണ് കേട്ടോ. മുറ്റടിയും കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇക്കാക്ക ദേ ഇവിടെ ചായ കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കാണെങ്കിലും നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഞാൻ ചായയൊക്കെ എടുത്തോണ്ട് വന്ന് വെച്ചു. ഉമ്മിച്ചി ഉണ്ടാക്കിയ ഇടിയപ്പം ഞാൻ ദേ തട്ടീന്ന് എടുത്തിട്ട് പാത്രത്തിലേക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനും കൂടി ഇരുന്നു കേട്ടോ ചായ കുടിക്കാനായിട്ട്. ചായ കൂടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ആ പരന്ന പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകി വെക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ ഞാൻ ദേ വേഗം തന്നെ ആ പരന്ന പാത്രങ്ങളെല്ലാം കഴുകി വെക്കാണ്. ആ പാത്രമൊക്കെ കഴുകി തീർന്നപ്പോഴേക്കും എന്നെ അന്വേഷിച്ച് അടുക്കളയിലേക്ക് ദേ ഒരാളും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഹംന ഉറക്കം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ എന്റെ അടുത്ത പരിപാടികളെല്ലാം തീരുമാനിക്കുന്നത് ഹംനയുടെ മൂഡ് അനുസരിച്ചായിരിക്കും കേട്ടോ. ഹംന എഴുന്നേറ്റ് വരുമ്പോ തന്നെ ഒന്ന് എടുത്തു പുന്നാരിച്ചില്ലെങ്കിൽ ഹംനയുടെ കാര്യം ഏതാണ്ട് ഹയാസിനെ പോലെയാണ്.
എക്സാം എങ്ങനെയുണ്ടായി?
പൊളിയായിരുന്നു എക്സാം.
ആ ഫുൾ മാർക്ക് കിട്ടി.
പിന്നെ സത്യം പറയണം,
ആണോ ഈസിയാണ്.
നംലത്തിനൊക്കെ ഉണ്ടായിരുന്ന. ഏ
പിന്നെ ദേ ഹയാസും എക്സാം കഴിഞ്ഞ് മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഹയാസിന്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് വാരി കൊടുക്കാണ് കേട്ടോ. ഹയാസ് ഇരുന്ന് ടി വി കാണുന്നുണ്ട്. ഹംനാണെങ്കിൽ ഹെസയുടെ കൂടെ കളിക്കാണ് കേട്ടോ. രണ്ടുപേരെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞപ്പോഴേക്കും ദേ വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ട തുണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേ അലക്കി വന്ന തുണികളെല്ലാം ഒരു കൊട്ടയിലും ഇനി അലക്കാനുള്ള തുണികളെല്ലാം അടുത്ത കൊട്ടയിലും കൂടി എടുത്ത് ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങാണ്. മെഷീൻ വാഷ് ചെയ്ത തുണികൾക്ക് അധികം ഇനി നനവുണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വെയിലത്തിട്ട് എടുത്താൽ മാത്രം മതിയാവും. ഞാൻ ദേ അലക്കാനുള്ള തുണികൾ നേരെ നമ്മുടെ അലക്കല്ലുമോട്ട് കൊണ്ടുപോയി വെക്കാണ്. പിന്നെ അലക്കി വന്ന തുണികൾ നേരെ അഴയിലേക്ക് വിരിച്ചിടാനും പോയിട്ടോ. അഴയിൽ തുണി വിരിച്ചു കഴിഞ്ഞപ്പോ തന്നെ ഹംനാട് അടുത്ത വിളി വന്നിട്ടുണ്ട്. ഹംനാടെ കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് പുന്നാരിക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടി പോയിരിക്കണം കേട്ടോ. അവളുടെ കൂടെ കുറച്ചു നേരം ഞാൻ പോയിരുന്നിട്ട് അധികം വെയിൽ കൂടുന്നതിന് മുന്നേ ഞാൻ ദേ അലക്കാനുള്ള തുണികളൊക്കെ എടുത്ത് അലക്കാന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പൊ തന്നെ ദേ എന്റെ പുത്രിയും കൂടിയും കൂടെ ഇറങ്ങി എന്നെ സഹായിക്കുന്നുണ്ടേ. അങ്ങനെ ഒരു വിധത്തിൽ എന്റെ അലക്കലും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ നേരെ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും എല്ലാം ഒന്ന് കുടഞ്ഞു വിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജ് തുറന്നപ്പോഴേക്കും ഒരു പപ്പടം ഇരിക്കുന്നത് കണ്ടു. അപ്പൊ ഞാൻ അതെടുത്ത് കഴിക്കാണ്. പിള്ളേര് ഞാൻ എന്താണ് ഈ കണ്ണാടി നോക്കി കാണിക്കണേന്ന് നോക്കിയാണ് കേട്ടോ നിൽക്കുന്നത്. ഇനി ഞാൻ മാത്രം ഒറ്റയ്ക്കല്ല കേട്ടോ കഴിക്കുന്നത്. പിള്ളേര് പിള്ളേർക്ക് വേണ്ട ചിപ്സും കാര്യങ്ങളും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വെച്ചിട്ട് കഴിക്കുന്നുണ്ട്. ഇക്കാക്ക ഫോണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്കാകും കൊടുത്തു. ഇനിയിപ്പോ എന്റെ അടുത്ത പരിപാടി വണ്ടി ഓടിക്കാൻ പഠിക്കാന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചു നേരം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള പോക്കറ്റ് റോഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കാറുണ്ട്. ഇന്നിപ്പോ ഞാൻ വണ്ടി എടുത്ത പാടെ ഹംനയും കൂടി ഇതേ ഓടി വന്ന് കയറിയിട്ടുണ്ട്. ഹംനാനെ കൊണ്ട് ഞാൻ വണ്ടിക്ക് പോകാൻ ഒട്ടും കോൺഫിഡന്റ് അല്ല കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. അതേസമയം ഹയാസിനെയും കൊണ്ട് ഞാൻ അത്യാവശ്യം പോകുന്നുണ്ട് കേട്ടോ. കാരണം അവനിങ്ങനെ ബാക്കിൽ എന്നെ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോളും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവളിങ്ങനെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് എനിക്ക് ഹാൻഡിൽ വളക്കാനും തിരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനിങ്ങനെ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ, എല്ലാം ശരിയാവും. അങ്ങനെ ഹംനാനെ ദേ അവിടെ താഴെ ഇറക്കിയിട്ടുണ്ട്. അവളൊന്ന് കയറ്റിയത് കൊണ്ട് തന്നെ അവൾക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ ദേ വണ്ടി എടുത്തിട്ട് ഓടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരുപാട് ദൂരത്തേക്കൊന്നും ഞാൻ പോവില്ല കേട്ടോ. കുറച്ചധികം നാൾക്ക് ശേഷമാണല്ലോ വണ്ടി എടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ബാലൻസ് കുറവൊക്കെ നന്നായിട്ടുണ്ട്. ഈ കാണുന്നത് കൊങ്ങോർപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളാണ് കേട്ടോ. അതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് ഹയർ സെക്കൻഡറി സ്കൂളുമാണ്. ഈ സ്കൂളിന്റെ ബാക്ക് റോഡിലൂടെ നമ്മുടെ വീടിന്റെ അങ്ങോട്ടേക്കും പോവാട്ടോ. അപ്പൊ എന്റെ ഒരു ബൗണ്ടറി എന്ന് പറയുന്നത് ഇവിടം വരെയാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് റൗണ്ടൊക്കെ ഞാൻ വണ്ടി ഓടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വന്ന പാടെ ഞാൻ സീറ്റിന് ഈ ഒരു മാറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൂച്ചേനെ പേടിച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ ദേ മിക്കവാറും ദിവസങ്ങളിലൊക്കെ എന്റെ മോർണിംഗ് ഡേ എന്ന് പറയുന്നത് ഇതുപോലൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഇനിയിപ്പോ നമുക്ക് വീടിന്റെ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
ഹംനാനെ കുളിപ്പിക്കണം, ഹംനാനെ ഉറക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാനും കുളിച്ച് റെഡിയായി ഓഫീസിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും അഭിപ്രായം പറയണം കേട്ടോ. നമ്മുടെ ലോങ് വീഡിയോസിന് ലൈക്ക് അതുപോലെ കമന്റ്സ് ഒക്കെ ഭയങ്കര കുറവാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായില്ല, ഇങ്ങനത്തെ വ്ളോഗ്സ് വേണ്ടാന്നാണെങ്കിൽ അതും കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ വ്ളോഗിന് ഇട്ട് നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണും വരെ tata, bye bye, see you.